നമുക്കൊരു കൃത്യമായിട്ട് ഇതാണ് കേട്ടോ ഇവിടുത്തെ പവർ ഗ്രൂപ്പ് എന്ന് നമുക്ക് പറഞ്ഞു വെക്കാനൊന്നും പറ്റില്ല. പവർ ഗ്രൂപ്പ് എല്ലാ സ്ഥലത്തും ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ലെസ് പവറിൽ നിൽക്കുന്ന മനുഷ്യർക്ക് എപ്പോഴും പ്രശ്നങ്ങളുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു നിയതമായ വ്യവസ്ഥയില്ല. അപ്പോൾ പലപ്പോഴും നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ സെറ്റിനകത്തെ ഹയർ ലെവലിൽ പവർ ഹോൾഡ് ചെയ്യുന്ന മനുഷ്യന്മാരുടെ വ്യക്തിപരമായ ധാർമ്മികതയും മൂല്യബോധവും അനുസരിച്ചാണ് നമുക്ക് സേവന വേതന വ്യവസ്ഥകളും സൗകര്യങ്ങളും രൂപപ്പെടുന്നു എന്നുള്ളതോടത്താണ് ഈ പ്രശ്നം വരുന്നത്. വേറൊന്ന്, ഇത് സ്ത്രീകളുടെ ഒരു ഇടമായിട്ട് കാണുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്ത് ഭയങ്കര ജാതി കേന്ദ്രീകൃതമായിട്ടുള്ള സംഗതികളും കൂടിയുണ്ട്. നമ്മളിപ്പോൾ നോക്കിയാൽ ഇപ്പോൾ ട്രാഫിക് പോലീസ് ആദ്യം ഏറ്റവും കൂടുതൽ ഡീൽ ചെയ്യുന്നത് ആരാന്ന് വെച്ചാൽ ഏറ്റവും അടിസ്ഥാന വിഭാഗത്തിൽ നിന്ന് വരുന്നവരാണ്. ചുട്ട വെയിലും കൊണ്ടിട്ട് ട്രാഫിക് പോലീസ് അല്ലേ, ട്രാഫിക് ഗാർഡായിട്ടൊക്കെ വർക്ക് ചെയ്യാനുള്ളത്. അവരുടെ വേജസ് എന്ന് പറഞ്ഞാൽ അവർക്ക് ഡെയിലി വേജസ് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ തൊഴിൽ ചൂഷണത്തിൻ്റെ വേറെ വേറെ രൂപങ്ങളൊക്കെ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മളിത് പറയുമ്പോൾ ഇത് കണക്ട് ചെയ്ത് പറയുന്നത് പെട്ടെന്ന് പിടികിട്ടാനാണ്. ജാതി എന്ന് പറയുന്നത് അവിടെ ഒരു പ്രിവിലേജ് തന്നെയാണ്. അപ്പോൾ ജാതിയിൽ താഴ്ന്ന മനുഷ്യർ, രൂപത്തിൽ ഇന്നത്തെ സോ കോൾഡ് സൗന്ദര്യ സങ്കല്പത്തിലൊന്നും വരാത്ത മനുഷ്യരൊക്കെ അവിടെ തീരെ പവർലെസ് തന്നെയാണ്. അതാണും പെണ്ണും ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിനകത്ത് നമുക്കിതൊക്കെ അനുഭവിക്കാതിരിക്കാൻ യാതൊരു മാർഗ്ഗമില്ല. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ സൊസൈറ്റിയുടെ ഇത്തരത്തിലുള്ള എല്ലാ അപജയങ്ങളുടെയും വലിയ വലിയ തരത്തിലുള്ള റിഫ്ലക്ഷൻസ് നിലനിൽക്കുന്ന ഒരിടം തന്നെയാണത്. അത് കുറച്ചും കൂടി അവിടെ സാധ്യമാവുന്നത്, സുഗമമായിട്ട് നടത്താൻ പറ്റുന്നത് അവിടെ ആരും അതിനെ മോണിറ്റർ ചെയ്യാനില്ല, ഒരു ലീഗൽ സിസ്റ്റം ഇല്ല, ഒരു ലേബർ ലോസ് അവിടെ അപ്ലൈഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ കുറച്ചും കൂടി ഈസിയാണ് ഇതൊക്കെ, ഈ അനീതികൾ അപ്ലൈ ചെയ്യാൻ ഈസിയാണെന്നുള്ളതാണ്.
ഇപ്പോൾ നടക്കുന്ന സംഭവ വികാസങ്ങളുടെയൊക്കെ ഒരു പ്രേരണ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നത് തന്നെയാണ്. പക്ഷെ പ്രധാനപ്പെട്ടൊരു വിഷയം ഇപ്പോൾ വന്നിട്ടുള്ള ലൈംഗികാരോപണങ്ങൾ, അതിൽ കുറ്റാരോപിതരായവരെ ശിക്ഷിക്കുക, ഇത്തരം ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നത് മുതലും ഇപ്പോഴും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അതൊരു ശരിയായ ദിശയിൽ ചർച്ചയാവുന്നില്ല എന്ന് പറഞ്ഞാൽ എത്രമാത്രം യോജിക്കും?
അത് ഒരു പരിധി വരെ ശരിയാണ് എന്തായാലും. നമ്മളിങ്ങനെ എല്ലാ കാര്യത്തിലും നോക്കുമ്പോൾ ഒരു സിസ്റ്റത്തിനെ തന്നെ കുറ്റം പറയാന്നുള്ളത് കുറച്ചുകൂടി എളുപ്പമായ കാര്യമാണ്. പക്ഷേ ഈ സിസ്റ്റത്തിൻ്റെ അകത്ത് കറക്റ്റീവ് മെഷേഴ്സ് ഉണ്ടായി വരികയും വേണം അല്ലേ? അതിന് നമുക്ക് പൊതുസമൂഹത്തിനും മാധ്യമങ്ങൾക്കും എന്തൊക്കെ ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ള രീതിയിലേക്ക് മാറുമ്പോൾ തന്നെയാണ് ഇത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ഗൗരവമായിട്ട് ഇതിൻ്റെ ഒരു ചർച്ചകൾ മുന്നോട്ട് പോകുള്ളൂ. എനിക്ക് അതിനൊരു വലിയ thanks പറയാനുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങളോടൊക്കെ തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞാലും പൊതുസമൂഹത്തിൻ്റെ ജാഗ്രതയുണ്ട് ഇക്കാര്യത്തിൽ. കാരണം WCC പോലുള്ളൊരു സംഘടന രൂപപ്പെടുന്നതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം അവിടെ 7 വർഷം മുന്നുണ്ട്. അതിനുശേഷം അവരുടെ നിരന്തരമായ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് ഒരു ഗവൺമെൻറ് ഇങ്ങനൊരു ബോഡിയെ നിയോഗിക്കുന്നു, ഒരു കമ്മിറ്റിയെ നിയോഗിക്കുന്നു. അത് നമുക്ക് വേണമെങ്കിൽ ചോദിക്കാൻ, വേണമെങ്കിൽ അത് കമ്മീഷനാക്കാമായിരുന്നു കമ്മിറ്റിക്ക് പകരം. അങ്ങനെയാണെങ്കിൽ അത് നിയമസഭയിൽ വെച്ച് ചർച്ച ചെയ്യപ്പെടുകയും കുറേയും കൂടി ഊർജിതമായിട്ടുള്ള കാര്യങ്ങൾ അതിന്മേൽ സംഭവിക്കാമായിരുന്നു. എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്നുള്ളത് വേറെ കാര്യം. പക്ഷെ അറ്റ്ലീസ്റ്റ് മലയാളം പോലൊരു ഇൻഡസ്ട്രിയിൽ അത്രയൊന്നും കമ്പയർ ടു നമ്മൾ അതർ ഇൻഡസ്ട്രീസ് നോക്കുമ്പോൾ വലിയൊരു മൂലധനം കിടന്ന് കളിക്കുന്ന ഒരിടവുമല്ല. പക്ഷേ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയിൽ ഇത്തരത്തിലുള്ളൊരു ഷഫ്ലിങ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് വലിയൊരു വസ്തുതയാണ്. അത് മാത്രമല്ല, അന്തർദേശീയ തലത്തിൽ അത് വലിയ ചർച്ചകൾക്ക് തുടക്കമിടുന്നുണ്ട്.
അതെ അതെ.
മോളിവുഡിൽ അവരുടെ തന്നെ താരസംഘടന നമുക്കുള്ളിലും ഇങ്ങനത്തെ ചില മാറ്റങ്ങൾ വരണമെന്ന് വിശാലിനെ പോലുള്ള നടന്മാരൊക്കെ അതിനോട് പ്രതികരിക്കുന്നുണ്ട്.
വേണം അഭിപ്രായപ്പെടുന്നുണ്ട്.
കൽക്കട്ടയിൽ നിന്ന് മമതാ ബാനർജിയെ പോലുള്ള ആളുകൾ ഇത്തരം ഇൻഡസ്ട്രീനെ എങ്ങനെ കാണണമെന്നുള്ള ഒരു ചിന്തകൾ വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞാൽ ഇതൊരു ചെറിയ ഇമ്പാക്റ്റ് അല്ല നമ്മൾ ഉണ്ടാക്കിയത്.
അതെ അതെ.
അപ്പോൾ അത് നമ്മളുടെയും കൂടെ കുറച്ചും കൂടി ഉയർന്നൊരു ജനാധിപത്യ അവബോധമുള്ള ഒരു സമൂഹത്തിൻ്റെയും കൂടെ ഒരു ഗുണമാണത്.
ഓക്കെ.
അതല്ലാതെ ഇവിടെ കുറച്ച് ആളുകൾ മാത്രമുള്ള ഒരു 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 ടെക് വാറിൻ്റെ മാത്രം വിജയമല്ല. അപ്പോൾ ഇങ്ങനെ ഒരു ജാഗ്രതയുള്ളൊരു സമൂഹവും മാധ്യമ പ്രവർത്തനങ്ങളും ഉണ്ട് എന്ന് വരുന്നത് ഏതൊരു പവർ സ്ട്രക്ചറിനും കുറച്ച് അങ്കലാപ്പിലാക്കും. അതെങ്കിലും ഉണ്ടായി എന്നുള്ളത് വലിയൊരു പോയിൻ്റാണ്.
ഓക്കെ.
പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇനി ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ടവരെ കറക്റ്റ് ചെയ്യേണ്ട അവസ്ഥയിലും കൂടിയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് നമ്മളുടെ സ്ത്രീകളുടെ അല്ലെങ്കിൽ ജനാധിപത്യം ബോധമുള്ള ഒരു സമൂഹത്തിൻ്റെ ആത്മവിശ്വാസത്തെ നേടിയെടുക്കുന്ന പരിപാടികളാണോ ഇപ്പം നടക്കുന്നതെന്ന് ചോദിച്ചാൽ അതിലൊക്കെ കുറച്ചും കൂടിയല്ല നല്ല പോലെ തന്നെ സംശയങ്ങളുണ്ട്. സ്ത്രീകളെ ഇവർ എവിടെയൊക്കെയാണ് പ്ലേസ് ചെയ്യുന്നത്? ഈ അധികാരത്തിൻ്റെ തലത്തിൽ വരുമ്പോൾ സ്ത്രീകളെ പ്ലേസ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പ്രശ്നമൊക്കെ വല്ലാതെ ഉണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ അധ്യക്ഷ സ്ഥാനത്ത്, ചലച്ചിത്ര അക്കാദമിയുടെ അധ്യക്ഷ സ്ഥാനത്ത് ഒരു സ്ത്രീയെ വെക്കണമെന്ന് സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെ ഒരു ക്യാമ്പയിൻ ഉണ്ടാവുകയും അതൊക്കെ സബ്മിറ്റ് ചെയ്ത ഒരു കാര്യമാണ്. പക്ഷെ അതൊന്നും മുഖവിലയ്ക്ക് എടുക്കാതെയാണ്, എന്താ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ ഇവിടെ? അപ്പോൾ ഇത്തരത്തിലുള്ള പെരുമാറ്റങ്ങളൊക്കെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ വരുമ്പോൾ നമുക്കിതിനകത്തൊക്കെ ഒരു ആശങ്കയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ കറക്റ്റീവ് മെഷേഴ്സ് എടുക്കേണ്ട ആളുകളെ തന്നെ നമ്മൾ വീണ്ടും കറക്റ്റ് ചെയ്യേണ്ട ഒരു കാര്യത്തിലേക്ക് നിൽക്കുന്നു എന്നുള്ളൊരു അധിക ബാധ്യതയുണ്ട് നമ്മുടെ മേലെ.
ഓക്കെ.